എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക ദുഃഖമായ ഒരു വാർത്ത. ഇന്ന് രാവിലെ നെയ്യാറ്റിൻകര ചാക്കോട്ടൂണത്തിൽ അറുപത്തെട്ട് വയസ്സായ ബാബു വൈദ്യുതി ഷോക്കേറ്റാണ് മരിച്ചതെന്ന് പറയുന്നുണ്ട്. ഇന്ന് രാവിലെ കമ്പി ലൈനിൽ കിടന്ന റൂട്ടിലൂടെ ബാബു സഞ്ചരിച്ചപ്പോൾ ഷോക്കേറ്റ് മരിച്ചു. ഇലക്ട്രിസിറ്റി ബോർഡ് അധികാരികൾ നടപടിയെടുത്തില്ല. നേരത്തെയും വിളിച്ചു പറഞ്ഞിട്ട് നടപടിയെടുത്തില്ല. മാരായമട്ടം ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നാണ്, വൈദ്യുതി ബോർഡിൽ നിന്നാണ് ഏറ്റത്. ഇപ്പോൾ മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയാം. ഇപ്പം നമുക്കവിടെ ആ പാറശാല എം എൽ എ ഹരീന്ദ്രൻ എത്തിക്കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ബിനു സാർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് നവനീത് അവിടെ എത്തിയിട്ടുണ്ട്. എന്നിവരെല്ലാം എത്തിയിട്ടുണ്ടെന്ന് തന്നെ ബോഡി അവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തന്നെ പറയും. നടൂർ കൊല്ലയിലാണ് വീടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ദുഃഖമായ ഒരു വാർത്ത. അറുപത്തെട്ട് വയസ്സുള്ള ബാബുവാണ് മരിച്ചു കഴിഞ്ഞത്. ചാക്കൂട്ടുകോണം സ്വദേശിയാണ് മരിച്ചു കഴിഞ്ഞതെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മാരായമട്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് ഇനി നമുക്കിപ്പോൾ പറയാം. ഇതിനു മുമ്പേയും ഒരു ആൾ മരിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ മരണമാണ്. വൈദ്യുതി ബോർഡ് നിന്നും ഷോക്കേറ്റ് മരിക്കണമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ കൊല്ലൈ പഞ്ചായത്തിൽ നിന്നും ചാക്കോട്ടുണ്ടായിട്ടുണ്ടെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇപ്പോൾ അവിടെ ആൾക്കൂട്ടം ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞെന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. എം എൽ എ അവിടെ എത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയുന്നു. ജനപ്രതികളെല്ലാം എത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയുന്നു. ബാബു ആണ് ആ ഷോക്കേറ്റ് മരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്രയുമാണ് ഇവിടെ നിന്നുള്ള ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ബാബുവിന്റെ കുടുംബത്തിന് ഇലക്ട്രിസിറ്റി ബോർഡിന് സഹായം കൊടുക്കണമെന്ന് തന്നെ നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇലക്ട്രിസിറ്റിയിൽ അറിയിച്ചിട്ടും ഇലക്ട്രിസിറ്റി ബോർഡുകാർ ബാബുവിന്റെ അറിഞ്ഞിട്ടും പോയി തിരക്കിയിട്ടില്ലെന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാക്കാം. മാരായമട്ടം ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നാണ് തിരക്കാത്തതെന്ന് പറയുന്നുണ്ട്. രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ആൾക്കാർ പറഞ്ഞതാണ് വൈദ്യുതി ലൈൻ പൊട്ടി വീഴുന്നെന്നും, എന്നിട്ട് പോലും മാരായമട്ടം എത്തിയിട്ടില്ലെന്ന് തന്നെ പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി Bahuleyan.